എന്നെ നിയമപരമായിട്ട് കല്യാണം കഴിച്ചതും എന്റെ കഴുത്തിൽ താലി കെട്ടിയതും ഒരേ ഒരാളേ ഉള്ളൂ, സുധിച്ചേട്ടൻ.
ഉം. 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 അപ്പോ ലിവിങ് ടുഗദർ ലിവിങ് ടുഗദർ അല്ലായിരുന്നു.
അതേ എനിക്ക് ലിവിങ് ടുഗദർ ഒന്നും അല്ലായിരുന്നു, അങ്ങനൊന്നും ഇല്ലായിരുന്നു.
ആ, അല്ല, ഞാൻ ചോദിക്കുന്നത്, അതായത് അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
അങ്ങനെ ഒരു ആരോപണത്തെ ഞാൻ
അതായത് നിലവിൽ അത്തരത്തിലൊരു ആരോപണം ഇങ്ങനെ ഏഹ്, എന്താ പറയാ, ആ, മുകളിൽ ഇങ്ങനെ ഒരു ഏഹ്, തുറിച്ചു നോക്കുന്ന പോലെ നിൽക്കുമ്പോൾ അതിന് കൃത്യമായിട്ടൊരു മറുപടി കൊടുത്ത് അതിന് എന്താ കാരണം, എന്തിനും കൃത്യമായ മറുപടി തരുന്ന ആളാണ് രേണു സുധി എന്നുള്ള ഒരു ബോധ്യം എനിക്കുണ്ട്.
ഇല്ല, ഞാനത് കണ്ടു. അതെ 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 അതെ.
കാരണം
Hi guys, welcome to Amiya Unfiltered. എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. Back with same video. എൻ്റെ ഓഫീസിൽ ആണ് ഞാനുള്ളത്. സോ ഞാൻ ഈ വീഡിയോ ചിരിച്ചെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പൊട്ടന്മാർക്ക് അല്ലെങ്കിൽ അല്ലാത്ത എല്ലാ മനുഷ്യന്മാർക്കും ഈ ചോദ്യത്തിന് രേണു സുധി കൊടുക്കുന്ന മറുപടിയിൽ കൂടെ അറിയാം രേണു സുധിക്ക് വേറൊരു ഭർത്താവ് ഉണ്ടായിരുന്നു ഉണ്ടായില്ലേന്ന്. അപ്പോൾ രേണു സുധീൻ്റെ വിഷയം ഞാൻ പറയുമ്പോൾ എനിക്ക് വരാൻ പോകുന്ന കുറച്ച് കമൻറ്റ് കാര്യങ്ങളാണ്. ചേച്ചി അവളെ ജീവിക്കാൻ അനുവദിച്ചൂടെ, നാണമില്ലേ ഈ വിഷയം തന്നെ സംസാരിക്കാൻ എന്നൊക്കെ ചോദിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്ന ആളാണ്. എൻ്റെ വീഡിയോസ് എന്ന് പറയുന്നത് ഒന്ന് ഷോർട്ട് വീഡിയോസ് എന്ന് വെച്ചാൽ അല്ലാത്ത വ്ളോഗ് കാര്യങ്ങൾ, അല്ലെങ്കിൽ ലോങ് വീഡിയോ ടോപ്പിക് പ്രസൻറ്റേഷൻ അല്ലെങ്കിൽ റിയാക്ടിങ് എന്ന് പറയുന്ന സാധനം. അപ്പോൾ അപ്പോൾ സൊസൈറ്റിയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ട് നിൽക്കുന്ന, ചർച്ച ചെയ്യണമെന്ന് തോന്നുന്ന, കുറച്ച് സോഷ്യലി റെലവൻ്റായി സംസാരിക്കാൻ പറ്റുമെന്ന് തോന്നുന്ന വിഷയങ്ങളെ ഞാനെടുത്ത് സംസാരിക്കും. സോ അതുകൊണ്ടാണ് ചില ടോപ്പിക്കുകൾ വൈ I repeat എന്ന് ചോദിക്കുമ്പോൾ this is the reason why I repeat, because ഞാൻ ഈ ടൈപ്പ് ഓഫ് കണ്ടൻറ്റാണ് ഇടുന്നത്. ട്രെൻഡിങ് ആവുന്ന സാധനങ്ങൾ ഓഫ് കോഴ്സ് ഞാനെടുത്ത് സംസാരിക്കും, അല്ലാണ്ട് ഇതൊരാളെയും സ്പോയിൽ ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ഇപ്പോൾ രേണു സുധി റീസെൻ്റ്ലി കുറേ സ്റ്റോറികളൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ സൈഡിലൊക്കെ കൊടുക്കാം കേട്ടോ. ഞാൻ പറയുന്നതിൻ്റെ സൈഡിൽ കൂടെ സ്റ്റോറി പോകും, എനിക്കത് വായിക്കാനൊന്നും താല്പര്യമില്ല. ആള് ആദ്യത്തെ സ്റ്റോറിയിൽ പറയുന്നത്, സ്റ്റോറികളിൽ പറയുന്നത്, നിങ്ങൾ എന്തൊക്കെ വീഡിയോ വേണമെങ്കിലും ചെയ്തോളൂ, നിങ്ങൾ എന്തൊക്കെ കമൻറ്റ് വേണമെങ്കിലും ഇട്ടോളൂ, അതൊന്നും രേണു സുധീൻ്റെ രോമത്തിൽ പോലും എത്തുന്നില്ല, എനിക്കിതൊന്നൊരു വിഷയമല്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും ഘോര ഘോര പ്രസംഗിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. അതിൽ എനിക്ക് പറയാനുള്ള മറുപടി, ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ, സോഷ്യൽ മീഡിയയിൽ ഒരാൾ ഷെയറപ്പ് ചെയ്യുന്ന കമൻറ്റ് അല്ലെങ്കിൽ ചെയ്യുന്ന കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ എടുത്ത് സംസാരിക്കാനുള്ള റൈറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പറയരുത് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമല്ല. അങ്ങനെ പറയരുത്, എന്നെപ്പറ്റി മറ്റൊരാൾ അങ്ങനെ സംസാരിക്കുന്നത് എനിക്ക് താല്പര്യമില്ല എന്ന് തോന്നുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കരുത്. ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ഇടുന്നുണ്ട്. എൻ്റെ വീഡിയോസിന് താഴെ എനിക്ക് നെഗറ്റീവ് കമൻറ്റ് ഒരുപാട് വരുന്നുണ്ട്. നിങ്ങളാരും എൻ്റെ വീഡിയോൻ്റെ താഴെ നെഗറ്റീവ് ഇടരുത്, പോസിറ്റീവ് മാത്രമേ ഇടാൻ പാടുള്ളൂ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഞാൻ കണ്ടൻറ്റ് ഇട്ടാൽ പോസിറ്റീവും വരും, നെഗറ്റീവും വരും. അതുപോലെ വീഡിയോ വന്ന് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലും പോസിറ്റീവ് വരും, നെഗറ്റീവ് വരും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, നിങ്ങൾ നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടാവും. ഈ സപ്പോർട്ടും ഈ നെഗറ്റീവും ഒരുപോലെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം സോഷ്യൽ മീഡിയയിൽ നിൽക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കരുത്. എനിക്ക് രേണു സുധി എന്ന് പറയുന്ന വ്യക്തിക്ക് നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരോട് വലിയ എതിർപ്പുണ്ട് എന്നൊന്നും എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. കാരണം നമ്മൾ എന്തൊക്കെ റിയാക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും രേണു സുധി അത് വലിയൊരു വലിയൊരു ചെവി കൊള്ളുന്ന രീതിയിലൊന്നും എടുത്തിട്ടില്ല. രേണു സുധി അടുത്ത കോൺട്രവേഴ്സീസ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ട് ഉണ്ടായിക്കൊണ്ട് നിൽക്കും. പക്ഷെ എന്നാൽ ഞാനിപ്പോൾ കുറച്ചായി രേണു സുധീൻ്റെ വിഷയത്തിലോട്ട് പോയിട്ട് ഇപ്പോൾ റീസെൻ്റ്ലി ഒരു മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ ചാനലിൽ വന്നൊരു ഇൻ്റർവ്യൂ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ കുറച്ച് ഡയലോഗ്, അത് മാത്രമേ ഇന്ന് നമ്മുടെ വിഷയമുള്ളൂ. കൂടുതൽ വിഷയമൊന്നും എനിക്കിതിൽ പറയാനില്ല.
എങ്ങനെ ഞാൻ കൊന്നതാണോ? ഞാൻ എങ്ങനെയാണ് സുധിച്ചേട്ടനെ കൊല്ലുന്നത്? ഞാൻ കിടന്നുറങ്ങുവാ സുധിച്ചേട്ടൻ മരി, ഞാൻ അറിയുന്ന പോലും ഇല്ല ആള് മരിക്കുന്നത്. എല്ലാവർക്കും അറിയാന്നല്ലേ കയ്പമംഗലത്ത് പനമ്പിക്കുന്നേല് വണ്ടി ഇടിച്ച് മരിച്ചതെന്ന്. പിന്നെ എന്തിനാണ് ഈ ദ്രോഹി? ലാസ്റ്റ് ഞങ്ങൾ എല്ലാരും കൂടെ കൂട്ട ആത്മഹത്യ ചെയ്യണോ? അതാണോ ഇവരുടെ ആത്മഹത്യയെ പേടിച്ചിട്ടല്ല, ആത്മഹത്യ ഒരു പേടിയില്ല എനിക്ക്. ഞാൻ ഇപ്പോഴും പറയാം, ഇത്രയും സ്ട്രോങ് ആയിട്ട് എനിക്ക് ആത്മഹത്യ ഒരു പേടി. പക്ഷേ കുഞ്ഞ് ഋതപ്പൻ കിച്ചു, അവർക്ക് അമ്മയും കൂടെ ഇല്ലാതാക്കണോ? മരിക്കുവാണെങ്കിൽ ആ കുഞ്ഞിനെയും കൂടെ അല്ലെങ്കിൽ പിള്ളേർക്കും കൂടെ വിഷം കൊടുത്തിട്ടേ ഞാൻ ചാകത്തുള്ളൂ. കാരണം.
ഈ ഒരൊറ്റ ഡയലോഗ് ഇൻ്റർവ്യൂവിൽ കേട്ടത് കൊണ്ട് മാത്രം ഞാൻ എടുക്കുന്നൊരു വീഡിയോ ആണിത്. ബാക്കി ഇൻ്റർവ്യൂവിൻ്റെ ഭാഗങ്ങളോ ആൾ പറഞ്ഞ കാര്യങ്ങളോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. നിങ്ങളിതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്താണ് എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഇഷ്യൂസ് ഉണ്ടാവുകയാണെങ്കിൽ ഞാനും എൻ്റെ കുട്ടികളും കൂടെ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത് വലിയ തെറ്റാണ്. വലിയ തെറ്റ് എന്ന് പറഞ്ഞാൽ വലിയ തെറ്റാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ വന്ന് പബ്ലിക്കായിട്ട് നിങ്ങൾ പറയുകയാണ് ഞാൻ ആത്മഹത്യ ചെയ്യും, ഞാൻ എൻ്റെ കുട്ടികളെ കൊല്ലുമെന്ന് പറയുന്നത്, കുട്ടികളെ ആത്മഹത്യ ചെയ്യുക, ലൈക്ക് കുട്ടികളെ ആക്കിയിട്ടേ ഞാൻ മരിക്കൂ എന്ന് പറയുന്നതൊക്കെ തെറ്റായ കാര്യമാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടെ വളരെ മോശപ്പെട്ട രീതിയിലാണ് നിങ്ങൾ ആ മെസ്സേജ് കൊടുക്കുന്നത്. ഞാൻ പറയുന്നതിനേക്കാൾ കുറച്ചും കൂടെ ആധികാരികമായി നിങ്ങൾക്ക് കിട്ടും വക്കീൽ പറയുമ്പോൾ. ആ പീസും കൂടെ ഞാൻ ഷെയർ ചെയ്ത് തരാം.
രേണു സുധി എന്ന് പറഞ്ഞിട്ടൊരു ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ, നമ്മളെ കൊല്ലം സുധിയുടെ ഒക്കെ ഭാര്യ.
ആ ആ ആ
അവരൊരു ഇന്റർവ്യൂവില് ഇടയിലേ അവര് അവരുടെ മകനെയും കൊന്ന് ഞാൻ ആത്മഹത്യ ചെയ്യുന്നു പറഞ്ഞിട്ട് ഒരു ആത്മഹത്യാ ഭീഷണി മുഴക്കിയിട്ടൊരു വീ- ഒരു ഇന്റർവ്യൂ.
ആ
നിയമപരമായിട്ട് ഇതിനെ ഏത് രീതിയിലാണ്?
ഈ കുട്ടി മൈനറാണെങ്കിൽ നമുക്ക് ബാലാവകാശ കമ്മീഷനിലൊന്ന് കൊടുക്കാം.
ആ മൈനർ ആണെങ്കിൽ ബാലാവകാശ കമ്മീഷന് കേസ് കൊടുക്കാൻ പറ്റും അല്ലെ?
ആ ആ ആ കൊടുക്കാൻ പറ്റും.
ആ മൈനർ പറഞ്ഞാൽ ചെറിയ കുട്ടി, നാല് വയസ്സായില്ല.
പിന്നെ ചൈൽഡ് ഹെൽപ്പ് ആ ചൈൽഡ് ഹെൽപ്പ് ലൈനൊക്കെ പറയാം നമുക്ക്. കാരണം ചൈൽഡിൻ്റെ ഇതിലും പോവാം. സി ഡബ്ല്യു സി പറയും, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി.
ആ അവർക്കും കേസ് എടുക്കാൻ കഴിയണം അല്ലെ?
അവർ അവർക്കും കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ആ കുട്ടിയുടെ സംരക്ഷണത്തിൽ ശ്രദ്ധ വേണം. അവർക്ക് സ്ത്രീക്ക് അടിയന്തര കൗൺസിലിംഗ് കാര്യങ്ങൾ കൊടുക്കണം.
ഉം.
ഇവർ ഒരു പബ്ലിക് സ്പേസിൽ വന്നിട്ട് കൊല്ലുന്നൊക്കെ പറയല്ലേ?
അതെ അതെ.
ആ അപ്പോൾ ആ രീതിയിലൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അതിലൊക്കെ പരാതികൾ കൊടുക്കാൻ പറ്റും.
ഇനി ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസം അല്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റിൻ്റെ വോയിസാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ചൈൽഡ് ലൈനിനും സി ഡബ്ല്യു സിക്കും അല്ലെങ്കിൽ ബാലാക ബാലാവകാശ കമ്മീഷനും ഒക്കെ കേസെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പരിപാടിയാണ് നിങ്ങളിപ്പോൾ ഒപ്പിച്ച് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ ശരിയാണോ എൻ്റെ രേണു സുധി? നിങ്ങൾ സത്യസന്ധമായി പറ, നിങ്ങൾ എന്തൊക്കെയാ വന്ന് കാണിച്ചു കൂട്ടുന്നത്, എന്തൊക്കെയൊക്കെയാ നിങ്ങൾ പറയുന്നത്? നമ്മൾ വെറുതെ നടക്കുന്ന ആൾക്കാരുടെ വീഡിയോ എടുത്തിട്ട് ഒരാളും സംസാരിക്കുന്നില്ല. സംസാരിക്കാൻ ഉതകുന്ന രീതിയിലുള്ള കണ്ടന്റുകൾ നിങ്ങൾ ഓരോ ദിവസവും ഓരോ മിനിറ്റും ഓരോ മണിക്കൂറും നിങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക.
അതുകൊണ്ട് മാത്രമാണ് ആൾക്കാർ സംസാരിക്കുന്നത്. അതിനിങ്ങനത്തെയൊക്കെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ റീസെൻ്റ്ലി ഇത് ഭയങ്കര കൂടുതലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ജിഷയുടെ കേസ് അറിയാം. നമ്മൾ ഞാൻ എൻ്റെ ചാനലിൽ കൂടെ തന്നെ റിയാക്ട് ചെയ്ത മൂന്നാല് കേസുകളിൽ അതിൽ ജിസ്മോളുടെ കേസ്, സോറി ജിഷയല്ല ഞാൻ പറഞ്ഞ മാറിപ്പോയത്, ജിസ്മോളുടെ കേസ് രണ്ട് മക്കളെ കൂടി പോയി ആക്കിയത്. പിന്നെ ഒരു അമ്മ രണ്ട് മക്കളെ കെട്ടിപ്പിടിച്ചിട്ട് റെയിൽവേ ട്രാക്കിൻ്റെ മുമ്പിൽ. അപ്പം ഇങ്ങനത്തെ ഒരു പ്രവണതയുള്ള ആൾക്കാരുടെ കൂടെ എങ്ങനെയാണ് കുട്ടികൾക്ക് ജീവിക്കാൻ പറ്റുക? നിങ്ങൾക്ക് നിങ്ങളോരോ തോന്നിവാസം കാണിച്ച് കൂട്ടി ആൾക്കാർ അതിനെപ്പറ്റി പറയുമ്പോൾ ഇതാ ഇപ്പം തന്നെ കല്യാണത്തിൻ്റെ കോൺട്രവേഴ്സി നിങ്ങൾ തന്നെ ചിരിച്ച് കളിക്കുക. എന്തുകൊണ്ട് മുഖത്ത് നോക്കി പറഞ്ഞില്ല ഞാൻ വേറെ ഒരാളെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന്? അതിപ്പോൾ പറയാൻ പറ്റില്ല. ഇതുപോലെ പല കാര്യങ്ങൾ നിങ്ങൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കുട്ടികളെങ്ങനെ ചെയ്യും എന്ന് പറയുമ്പോൾ എവിടെയാണ് കുട്ടികൾക്ക് സേഫ്റ്റി ഉള്ളത്? എവിടെ നിങ്ങളോട് ജീവിക്കാൻ പറ്റുന്നേ? നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മിസ്റ്റേക്ക് എന്താ മനസ്സിലാക്കാതെ? നമ്മൾ പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്, അവനവൻ്റെ പല്ല് കുത്തി തോണ്ടി വയ്ക്കാൻ പറയുന്നില്ല. ആ പരിപാടിയാണ് നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യസന്ധമായി പറയാം, പരിപാടി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ന്യായീകരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾ ആ കുട്ടീൻ്റെ കാര്യത്തിൽ തീരെ കെയറിങ് ഇല്ല എന്ന് തെളിയിക്കുന്നൊരു സാധനം ഞാൻ കാണിച്ചു തരാം.
രേണു, കഴുത്തിലെന്ത് പറ്റിയതാ മോന്റെ?
എന്തോ അത് ഞാനിവിടെ വന്നപ്പോ ഉണ്ട് എന്നായിരുന്നു അമ്മേ? എന്തോ ജീവി കണ്ട് ആട്ടിയതോ എന്താ അറിയത്തില്ല. ഇവരിങ്ങനെ അപ്പൊ വന്നിട്ട് മരുന്നൊക്കെ മേടിച്ചിട്ട് ഇച്ചിരി കുറവുണ്ട്. ചെവിയുടെ ഇവിടെ വന്നു.
ആ.
ഞാൻ വന്നപ്പോ കണ്ടിട്ട് ഭയങ്കര സങ്കടമായിരുന്നു. ഋതപ്പ ഋതപ്പ.
ചെറിയ മൂന്നാല് വയസ്സുള്ള മോനാ. ആ മോൻ്റെ കഴുത്തിൻ്റെ ബാക്കിലൊരു മുറിവ് വന്നു. നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, അത്യാവശ്യം നല്ല മുറിവാണ്. അപ്പോൾ ആളോട് ചോദിക്കുകയാണ് എന്താണ് മോന് പറ്റിയെന്ന്. എന്താ അമ്മേ എന്താ അമ്മേന്ന്. ഇത്രയും വലിയ മുറിവ് കണ്ടിട്ട് എന്താ പറ്റിയെന്ന് പോലും അറിയില്ല. അമ്മ പറയുമ്പോൾ ആ ജീവി കടിച്ചു എന്ന്. ഇവിടെ എവിടെയാണ് നിങ്ങൾക്ക് ആ കുട്ടീനെ കെയറിങ് ഉള്ളത്? നിങ്ങൾ പറയുന്നൊരു കാര്യമാണ് ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് അധ്വാനിക്കുന്നതെന്ന്. പൈസ മാത്രമല്ല മക്കൾക്ക് വേണ്ടത്, ഒരമ്മ എന്ന രീതിയിലുള്ളൊരു കെയർ ഉണ്ട്, ഒരു സപ്പോർട്ടുണ്ട്, ഒരു താങ്ങുണ്ട്, കൂടെ നിൽക്കുന്നുണ്ട്. ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലല്ലോ. സത്യസന്ധമായി പറയാം, ഞാൻ രേണുവിൻ്റെ ടോപ്പിക്ക് ഡിസ്കസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ചടപ്പുള്ളൊരു സീനാണ്. കാരണം നിങ്ങൾ ഈ ഡെയിലി കോൺട്രവേഴ്സി ഇടുമ്പോൾ ഡെയിലി ഇത് പറയുകയാണെങ്കിൽ നമുക്കിനി മാത്രമല്ലേ നേരം ഉണ്ടാവും. എന്നാൽ ഈ ഒരു ഇൻ്റർവ്യൂവിൽ ഈ ഒരു ഡയലോഗ് കണ്ട സമയത്ത് പറയാണ്ട് നിൽക്കാൻ തോന്നിയില്ല. അത് തന്നെ ഒരു പോസ്റ്റ് പോലെ രേണു സുധി എഴുതിയിട്ടുണ്ട്. ഞാൻ ആ പോസ്റ്റ് സൈഡിൽ കൊടുക്കാം, ഞാൻ വായിക്കുന്നൊന്നുമില്ല. രേണു സുധി ഇവൾ മരിച്ചാൽ മതി, ഇവൾക്ക് ഈ ലോകത്ത് വേണ്ട എന്ന് പറയുന്നവരും ആഗ്രഹിക്കുന്നവരുമായി നെഗറ്റീവ് വോളികൾ അങ്ങനെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞ് എഴുതുന്നുണ്ട്. നിങ്ങളാരും അങ്ങനെയൊന്നും പറയുന്നില്ല, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ പറയുന്നുള്ളൂ. നിങ്ങളെ മാത്രമൊന്നുമല്ല. ഇപ്പോൾ സവാദിൻ്റെ വിഷയം വന്നു, സവാദിനെ പറ്റി ഡിസ്കസ് ചെയ്തു. This is what നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ അറിയില്ല, ഇതൊക്കെ കണ്ട് വീഴുന്ന ഒരാളൊന്നും അല്ല രേണു സുധി എന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. ഇപ്പം നിങ്ങൾ തന്നെ നിങ്ങളുടെ ഇതാക്കുന്ന അവസ്ഥയിലോട്ട് പോകരുത്. ഇനിയെങ്കിലും കുറച്ച് യൂസ് ചെയ്ത് ഇൻ്റർവ്യൂസിൽ സംസാരിക്കാൻ ശ്രമിക്കുക. ഏതെങ്കിലും ഒരാൾ കേസ് കൊടുത്താൽ വിത്ത് ഈ പ്രൂഫും കൂടെ കൊടുത്താൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. അതുകൊണ്ട് മാത്രം ഞാൻ അടുത്ത് സംസാരിച്ചതാണ്. വേറെ ഒന്നും എനിക്ക് ഈ പെർട്ടിക്കുലർ ലേഡീനെയോ ഈ ടോപ്പിക്കിനെ പറ്റി പറയാനില്ല. So guys, that's it. Stay tuned for the next video. Tata, bye.